നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Saint Joseph International Fire and Safety Academy, ജിഫ്സ.
ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരായ യുവതിയുടെ പീഡന പരാതിയിൽ സമഗ്രാന്വേഷണം നടത്തുക. താനൂർ ഡിവൈ.എസ്.പി വി വി ബെന്നിയെ സസ്പെൻഡ് ചെയ്യുക. ജില്ലയെ അപകീർത്തിപ്പെടുത്താനുള്ള പോലീസ് ആർ എസ് എസ് സർക്കാർ ഗൂഢാലോചനയ്ക്കെതിരെ തിരൂർ എസ് ഡി പി ഐ ജനരോഷം സംഘടിപ്പിച്ചു. താഴെപ്പാലം ബൈപ്പാസിൽ നിന്ന് ആരംഭിച്ച പ്രകടനം നഗരം ചുറ്റി തിരൂർ ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു.
കൊലപാതകവും റിദാനിന്റെ കൊലപാതകവും താമിർ ജിഫ്രിയുടെ കസ്റ്റഡി മരണവും താമിർ ജിഫ്രിയുടെ കസ്റ്റഡി മരണവും.
കള്ളക്കേസ് ചമച്ചുണ്ടാക്കിയും മരം മുറിച്ചുവിറ്റും സ്വർണ്ണക്കടത്തിന് കൂട്ടുനിൽക്കുകയും പിടിച്ചെടുത്ത സ്വർണം മറിച്ചു വിൽക്കുകയും സ്ത്രീയെ പീഡിപ്പിക്കുകയും ചെയ്യുകയും ചെയ്ത കുപ്രസിദ്ധരായ പോലീസ് ഓഫീസർമാരെ സർവീസിൽ നിന്നും പിരിച്ചുവിടണമെന്ന് പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. പ്രതിഷേധ സമാപനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് തിരൂർ മണ്ഡലം പ്രസിഡന്റ് പി പി ഇബ്രാഹിംകുട്ടി സംസാരിച്ചു.
മുന്നിൽ വാർത്താ സമ്മേളനവും ചർച്ചകളും വിളിച്ചു പറയുന്നത് നാം ഓരോരുത്തരും കേട്ടതാണ്. അതിലെ ഏറ്റവും സുപ്രധാനമായ വിഷയം, മലപ്പുറം ജില്ലയെ ഒരു ഭീകര ജില്ലയാക്കി ചിത്രീകരിക്കാൻ വേണ്ടി മലപ്പുറം ജില്ലയിലെ മുന്നേ വർക്ക് ചെയ്യുന്ന എസ് പി സുജിത് ദാസ് വളരെ ബോധപൂർവമായുള്ള ശ്രമം നടത്തിയിട്ടുണ്ട് എന്ന് പറയുന്നത് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയോ ഇന്ത്യയെ പോലുള്ള പാർട്ടികളല്ല.
മണ്ഡലം സെക്രട്ടറി നിസാർ അഹമ്മദ് വിഷയം അവതരിപ്പിച്ച് സംസാരിച്ചു. ഹംസ അന്നാര, നജീബ് തിരൂർ, അഷ്റഫ് പുത്തനത്താണി, നൌഷാദ് കണ്ണംകുളം, നിയാസ് വളവന്നൂർ എന്നിവർ നേതൃത്വം നൽകി. ഫൈസൽ ബാബു സ്വാഗതവും കെ സി ഷമീർ നന്ദിയും പറഞ്ഞു. T V N news, Tirur.
S S L C, plus two കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. പത്ത് ഏക്കർ സ്ഥിതിയിൽ രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.